കത്തോലിക്ക സഭയുടെ പടവുകൾ ഇറങ്ങി വന്ന് മഹത്തായ ഭാരതീയ പൈതൃകത്തിന് കൈകൊടുത്ത് ഒരു കാവി ചീന്ത് സ്വന്തമാക്കിയ മഹാമനീഷിയായിരുന്നു, ആത്മീയ ഔന്നത്യമായിരുന്നു പാറേക്കാട്ടിൽ തിരുമേനി. ഒരുപക്ഷെ ഇക്കാലത്ത് ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തെ സംഘി എന്ന് വിളിക്കുമായിരുന്നു. എത്രമാത്രം ബഹുസ്വരതയാർന്ന ഉന്നത ആദർശം ഇതര മതാത്മകതയിൽ ഊന്നി നിന്ന് നിർവഹിച്ചതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്തയെന്ന് നാം ഇന്ന് തിരിച്ചറിയുകയാണ്. മഹാനായ ശ്രീനാരായണ ഗുരു നേതൃത്വം കൊടുത്ത കേരളീയ നവോത്ഥാന നായകരിൽ അദ്ദേഹം ഗണിക്കപ്പെട്ടെങ്കിലും പിൽക്കാലത്ത് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയത് അതീവ ദുഃഖകരമാണ്. നമുക്കറിയാം, കത്തോലിക്ക സഭയിലെ വിപ്ലവം കൊണ്ടുവന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പങ്കെടുത്ത മഹാനായ മലയാളി ആത്മീയ നേതാവായിരുന്നു അദ്ദേഹം. നമ്മുടെ സഭയ്ക്കുള്ളിലെ വർത്തമാനകാല പ്രതിസന്ധി കാണുമ്പോൾ അത് പരിഹരിക്കാൻ നാം ഉപയോഗപ്പെടുത്തേണ്ടത് പാറേക്കാട്ടിൽ തിരുമേനിയാണെന്ന് നമുക്കറിയാം. ദൗർഭാഗ്യവശാൽ അത്തരമൊരു നീക്കം നമ്മൾ കാണുന്നില്ല. പ്രിയമുള്ളവരെ, കിടങ്ങൂരിലെ കിടങ്ങിൽ ആരും കാണാതെ കിടന്ന ഈ രത്നത്തെ കണ്ടെടുത്ത് സഭയ്ക്കും കേരളത്തിനും ഭാരതത്തിനും ലോകത്തിനും സമ്മാനിച്ച ദൈവത്തിന് കിടങ്ങൂർ ഇടവക മക്കൾ ഇപ്പോൾ നന്ദി പറയുകയാണ്. കാലയവനികൾക്കുള്ളിൽ മറഞ്ഞുപോയ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെയും സഹോദരീ സഹോദരന്മാരെയും കാർഡിനൽ ഭവനത്തിന്റെ അമരക്കാരനും അറിയപ്പെടുന്ന സംരംഭകനും വ്യവസായിയും സർവോപരി പരോപകാരിയുമായ നമ്മുടെ ഇടവകയിലെ സൗമ്യ ലളിത സാന്നിധ്യമായ കാർഡിനൽ കുടുംബാംഗം ശ്രീ ബെന്നി ആന്റണിയെയും കുടുംബത്തെയും ഏറ്റവും ആദരവോടും സ്നേഹത്തോടും കൂടി ഞങ്ങൾ കിടവൂർ ഇടവക മക്കൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയാണ്. ഒപ്പം ഇടവകയോട് ചേർന്ന് നിസ്വാർത്ഥ സേവനം നടത്തുന്ന എല്ലാ പ്രിയപ്പെട്ട പാറേക്കാട്ടിൽ കുടുംബാംഗങ്ങളെയും ഞങ്ങൾ ഹൃദയം കൊണ്ട് അഭിവാദ്യം ചെയ്യുന്നു. ഇന്ന് കിടങ്ങൂർ ഉണ്ണിമിശിഹ ഇടവക ഒന്നാകെ ഈ പരിപാടി ഏറ്റെടുത്ത ചിത്രമാണ് നമ്മൾ കാണുന്നത്. സഭയിലും സമൂഹത്തിലും ഇന്ന് കാണുന്ന രോഗപീഠകൾക്കുള്ള മറുമരുന്നായി പാറേക്കാട്ടിൽ തിരുമേനി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. കവി റഫീഖ് അഹമ്മദിന്റെ രണ്ട് വരികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അത് ഞാൻ ഒരിക്കൽ കൂടി പാടുകയാണ്. ഇന്നീ കടലിൻ നാവുകൾ തിരകൾ നിന്നപദാനം പാടുന്നു, ചരിത്ര പുരുഷ വീണ്ടും വരിക നിറഞ്ഞ ജീവിത സന്ധികളിൽ. പ്രിയപ്പെട്ടവരെ, ചരിത്ര നിരാസം, ചരിത്ര തിരസ്കാരം ലോകത്തിന്റെ മുഖമുദ്രയായിരിക്കുന്നു. തങ്ങൾക്കനുകൂലമായ ഒരു കൃത്രിമ ചരിത്രത്തിന്റെ നിർമ്മിതി നമ്മുടെ രാജ്യത്തും നമ്മുടെ സഭയിലും നടക്കുന്ന സത്യാനന്തര കാലമാണ് ഇത്. നാം എത്തപ്പെട്ടിരിക്കുന്ന ഈ കാലത്ത് ഇവിടെയാണ് പാറേക്കാട്ടിൽ തിരുമേനി ഒരു മാർഗവും മരുന്നുമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിനാൽ ഒരൊറ്റ മാർഗമേ നമ്മുടെ മുൻപിലുള്ളൂ. പാറേക്കാട്ടിൽ തിരുമേനി നമ്മുടെ സമൂഹ ഗാത്രത്തിലേക്ക് മടങ്ങി വരട്ടെ. എങ്കിലേ ഉന്നത ആദർശങ്ങൾ മുറുകെ പിടിക്കുന്ന ഭരണഘടന ഇവിടെ നിലനിൽക്കുവാൻ ആഗ്രഹിക്കുന്ന ജസ്റ്റിസ് കുര്യൻ ജോസഫിനെ പോലെയുള്ള ന്യായാധിപന്മാർ ഈ സമൂഹത്തിലുണ്ടാകൂ. അതുപോലെ തന്നെ തന്റെ കൈവിരലുകളെ പൊതിഞ്ഞു പിടിച്ച് മനുഷ്യഹൃദയങ്ങൾക്ക് കാവലാവുന്ന അനുഗ്രഹീത വൈദ്യൻ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിനെ പോലെയുള്ള മഹാന്മാർ ഈ സമൂഹത്തിലുണ്ടാവുകയുള്ളൂ. പ്രിയമുള്ളവരെ, പാറേക്കാട്ടിൽ തിരുമേനി മടങ്ങി വരട്ടെ നമ്മുടെ സഭയിലേക്ക്. എങ്കിലേ നീതിക്ക് വേണ്ടി ചാട്ടവാറെടുക്കുന്ന മുണ്ടാടൻ അച്ഛനെ പോലെയുള്ള പുരോഹിതന്മാർ ഈ സഭയിലുണ്ടാവുകൂ. പ്രിയമുള്ളവരെ, പാറേക്കാട്ടിൽ പിതാവ് മടങ്ങി വരട്ടെ നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇടവക ദേവാലയത്തിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയും. അവിടെ നമ്മുടെ പൂർവ്വ സൂരികൾ സമ്മാനിച്ച വിശ്വാസ തീക്ഷ്ണതയിൽ നമുക്ക് ജ്വലിക്കുവാനായി സാധിക്കും. മടങ്ങാം നമുക്ക് മഹാസ്മൃതിയിലേക്ക്. പ്രിയമുള്ളവരെ, പൗരോഹിത്യത്തിന്റെ നേർരേഖയിൽ സത്യ വ്യതിചലനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അചിന്യമായി കരുതുന്ന നമ്മുടെ പ്രിയപ്പെട്ട വികാരി അച്ഛനോടൊപ്പം ഈ കിടങ്ങൂർ ഇടവകയിലെ മുഴുവൻ ആളുകളും ഇവിടെ എത്തിച്ചേർന്ന ഓരോ പുരോഹിതരെയും സിസ്റ്റേഴ്സിനെയും എല്ലാ പ്രിയപ്പെട്ട അയൽ ഇടവകളിലെ പുരോഹിതരെയും എല്ലാ നേതാക്കന്മാരെയും അഭിവാദ്യം ചെയ്യുന്നു. നമുക്ക് മടങ്ങാം ആ മഹാസ്മൃതിയിലേക്ക്. നന്ദി, നമസ്കാരം.